American External Affairs Secretary Mark Rubio ഇന്ന് നടത്തിയൊരു പ്രസ്താവനയും ചൈനയ്ക്കെതിരെ, അതായത് ചൈനയിൽ നിന്നും വരുന്ന സ്റ്റുഡൻസ് അവരുടെ വിസ കംപ്ലീറ്റ് ആയിട്ട് റിവോക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം അതിനകത്ത് അതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് ന്യൂയോർക്ക് ടൈംസിനകത്ത് വാർത്ത വന്നിട്ടുണ്ട്. കാരണം സ്പെസിഫൈ ചെയ്തിട്ട് എന്താണ് മാർക്ക് റൂബിയോ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ഇന്ത്യയിൽ ഞെട്ടലുണ്ടാക്കുന്നൊരു വിഷയമാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഏകദേശം അമ്പതിനായിരത്തിൽ പരം ഇന്ത്യൻ സ്റ്റുഡൻസ് അവൻ അമേരിക്കയിൽ പഠിക്കാൻ പോയി, ഏറ്റവും മിടുക്കന്മാരായിട്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ I I ടിയിലും ഇവിടുത്തെ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിച്ച് പഠിച്ചവർ. ഈ അമ്പതിനായിരത്തോളം സ്റ്റുഡൻസിനെ ചൈന പോച്ച് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ അവസാനമാണ് ഇതിൻ്റെ ഏറ്റവും ഭയാനകമായ സ്ഥിതി നമുക്ക് വായിക്കാൻ വായിക്കുമ്പോഴും മനസ്സിലാകുന്നത്. ഇതിനകത്ത് മാർക്ക് റൂബിയോ ഒന്നും ഇന്ത്യൻ സ്റ്റുഡൻസിനെ പറ്റി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് അമേരിക്ക ഗ്ലോബലായിട്ടുള്ള ടാലൻസിനെ സെർച്ച് ചെയ്യാറുണ്ട്. അവർ അമേരിക്കയിൽ വന്ന് പഠിക്കാൻ നേരത്തെ ഫെഡറൽ ഗവൺമെൻറ് അവർക്ക് സബ്സിഡി കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യൻ സ്റ്റുഡൻസ് പല അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്നുണ്ട്. സത്യമാണ്. അത് കഴിഞ്ഞാൽ ഇന്ത്യൻ സ്റ്റുഡൻസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ പഠിക്കുന്ന ചൈനീസ് സ്റ്റുഡൻ്റാണ്, രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേര്. രസകരമാണ്. കാരണം നമ്മൾ ഭീതിജനകമായ കണക്കെന്ന് പറയുന്നത് ഈ വരുന്ന സ്റ്റുഡൻസ് ഇത് ചൈന പ്ലാന്റ് ചെയ്ത് വിടുന്ന സ്റ്റുഡൻസാണ്.